എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് വളരെ വിഷമമുള്ളൊരു വീഡിയോയുമായിട്ടാണ്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തമീം ദാഇ ദാരിമി എന്ന് പറയുന്ന ഒരു പണ്ഡിത സുഹൃത്തിന്റെ വിയോഗ വാർത്തയറിഞ്ഞ് വയനാട് ജില്ലയിലെ പടിഞ്ഞാറത്തറ എന്ന് പറയുന്ന നാടൊന്നാകെ സങ്കടത്തിലായിരിക്കുകയാണ്. സുമുഖനും സൗമ്യനുമായ ആ ചെറുപ്പക്കാരൻ തന്റെ 27-ാമത്തെ വയസ്സിൽ ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കിയാക്കി നാഥനിലേക്ക് യാത്രയാകുമ്പോൾ ആ ചെറുപ്പക്കാരൻ അവസാനമായി വെച്ച വാട്സപ്പ് സ്റ്റാറ്റസ് നമുക്കൊക്കെ ഒരുപാട് പാഠങ്ങൾ നൽകുന്നുണ്ട്. മരിക്കാൻ സമയമായി, മരണമടുത്തു, ഖബറിലേക്ക് പോവാൻ സമയമായി എന്നൊക്കെ ആ ചെറുപ്പക്കാരൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വെങ്ങപ്പള്ളിയിൽ വെച്ച് നടന്ന വാഹനാപകടത്തിൽ ആ ചെറുപ്പക്കാരൻ നാഥന്റെ വിളിക്കുത്തരം നൽകുമ്പോൾ ആ ചെറുപ്പക്കാരൻ ബാക്കി വെക്കുന്നത് ഒരുപാട് സ്വപ്നങ്ങളാണ്. ആ സുഹൃത്ത് പാടിയ ഒരു മനോഹരമായ ഗാനം നമുക്ക് കേൾക്കാം.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ടവന്റെ ഉപ്പാക്കും ഉമ്മാക്കും അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾക്കും ആ നാട്ടുകാർക്കുമൊക്കെ ക്ഷമ പ്രദാനം ചെയ്യട്ടെ. അവന്റെ പരലോക ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗമാക്കി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. നമുക്കൊക്കെ മരിക്കുന്ന സമയത്ത് പരിപൂർണ്ണ ഈമാനോട് കൂടെ മരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മരിക്കുമെന്ന്.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. കാരണം വളരെ ചെറുപ്പക്കാരനാണ്, കുഞ്ഞു പയ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിന് സംഭവിച്ച ഈ ഒരു അകാല മൃത്യു എന്ന് പറഞ്ഞാൽ വളരെയധികം വിഷമം തോന്നുന്നതാണ്. അത് മാത്രമല്ല, അദ്ദേഹം ആ മരിക്കുന്ന ആ ഒരു സമയമൊക്കെ ആവാറാവുന്ന ആ ഒരു സമയത്ത് അദ്ദേഹത്തിന് അത് മരിക്കും എന്നുള്ളൊരു ബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഖബറിലേക്ക് പോവാൻ സമയമായി എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ അദ്ദേഹം ഒരുപാട് നല്ല പാട്ടുകളൊക്കെ പാടുന്ന ആളായിരുന്നു. മരണത്തെക്കുറിച്ചിട്ടുള്ള പാട്ടുകളൊക്കെ അദ്ദേഹം പാടിയത് അതൊക്കെയാണിപ്പോൾ നിങ്ങൾ കേട്ടത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം വരുന്ന വഴിക്ക് വെച്ചിട്ട് റോഡ് ആക്സിഡൻറ്റിലായിരുന്നു പുള്ളിക്കാരൻ മരിക്കുന്നത്. തലയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റു. അങ്ങനെയാണ് അദ്ദേഹത്തിന് മരണം സംഭവിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത സമയത്തും ഇതുപോലെ ഒരു വാർത്തയുണ്ടായിരുന്നു. അത് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടുള്ള ഒരു പാവപ്പെട്ട സഹോദരൻ, ആ സഹോദരൻ വാഹനത്തിലിരുന്ന് പാട്ട് പാടുകയുണ്ടായി. ഇതുപോലെ മരണത്തെ ചൊല്ലിയിട്ടായിരുന്നു പാട്ട് പാടിയത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരു നെഞ്ചുവേദനയോ മറ്റോ വന്നിട്ട് ആ സഹോദരൻ ഈ ലോകം വിട്ടു പോയി. അങ്ങനെ ഒരു വാർത്തയുണ്ടായിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ നമ്മൾ പണ്ട് കാലത്തൊക്കെ നമ്മൾ വിശ്വസിച്ചിരുന്നതെന്ന് വെച്ചാൽ ഒരുപാട് പ്രായം ചെന്ന അല്ലെങ്കിൽ ഒരുപാട് പാണ്ഡിത്യമുള്ള സന്യാസി വര്യന്മാർക്കൊക്കെയാണ് മരണത്തെയൊക്കെ നേരത്തെ കൂട്ടി അറിയാൻ സാധിച്ചിരുന്നത് എന്നൊക്കെയാണ് നമ്മൾ വിശ്വസിച്ചിരുന്നത്. ശരിക്കും ഈ ചെറുപ്പക്കാരുടെ ഈ ഒരു നേരത്തെ കൂട്ടിയുള്ള മരണത്തെക്കുറിച്ചിട്ടുള്ള അവരുടെ ചിന്താഗതിയും കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് വളരെ അത്ഭുതം തോന്നുന്നുണ്ട്.
എന്ത് തന്നെയാണെങ്കിലും ദൈവത്തിൻ്റെ ആ ഒരു കടാക്ഷം അവരിലുണ്ടാകട്ടെ എന്ന് എനിക്ക് ഈ ഒരു അവസ്ഥയിൽ എന്താ പറയുക എന്ന് പോലും അറിയാൻ പറ്റുന്നില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു നിമിഷം നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ രാപകലില്ലാതെ കിടന്ന് അധ്വാനിക്കുന്നത്? അത് ഓർക്കുമ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല. നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു, കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നു, പൈസ ഉണ്ടാക്കാനുള്ള ആ ഒരു വെപ്രാളമാണ് എല്ലാവരിലും. അത് പാവങ്ങളിലായാലും പാവപ്പെട്ടവർക്ക് ഒരുപാട് കടങ്ങളും ബാധ്യതകളും ഒക്കെ ഉണ്ടാവും. അത് തീർക്കാൻ വേണ്ടിയിട്ട് പണത്തിന് കിടന്ന് നെട്ടോട്ടം ഓടുമ്പോൾ കാശുള്ളവരാണെങ്കിൽ ആ ഉള്ള സമ്പാദ്യത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് കിടന്ന് കഷ്ടപ്പെടുന്നു. ഒന്ന് ഓർത്തു കഴിഞ്ഞാൽ ഈ കഷ്ടപ്പെടുന്നതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു ഒരു ഈ മേലോട്ടെടുക്കുന്ന ശ്വാസം തിരിച്ച് താഴോട്ട് വന്നില്ലെങ്കിൽ, ഒന്ന് നിലച്ചു പോയാൽ എല്ലാം തീരും. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ ആരോഗ്യം പോലും നോക്കാതെ, കുടുംബത്തിനോടൊപ്പം ഇരുന്ന് ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാനിരിക്കാതെ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ കിടന്ന് ഓട്ടം ഓടുന്നത് എന്ന് ഓർക്കുമ്പോൾ ശരിക്കും നമുക്ക് നമ്മളോട് തന്നെ പുച്ഛം തോന്നുകയാണ്, അല്ലേ? പക്ഷേ എൻ്റെയൊക്കെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് തുഴഞ്ഞ് തുഴഞ്ഞ് പോയേ പറ്റൂ. അത്തരത്തിലുള്ള അവസ്ഥയാണ്. അങ്ങനെയുള്ള അവസ്ഥ നേരിടുന്ന ഒരുപാട് പേരുണ്ട്. എന്നാലും ഓർക്കുമ്പോൾ എവിടെയാണെങ്കിലും പ്രധാനം എല്ലാവരും പണത്തിന് തന്നെയാണ് അല്ലേ മുൻതൂക്കം കൊടുക്കുന്നത്. എന്ത് ചെയ്യാനാണ്? ശരിക്കും ഒരിത്തിരി ഉള്ള ഒരു ജീവിതമാണ് മനുഷ്യർക്കുള്ളത്. അപ്പോൾ നമ്മൾ ഉള്ള സമയത്ത് എല്ലാവരും ആയാലും നല്ല സന്തോഷമായിട്ട്, പ്രത്യേകിച്ചും കുടുംബത്തിനൊപ്പം നമ്മളെ സ്നേഹിക്കുന്നവർക്കൊപ്പം നമ്മൾ സമയം ചെലവഴിക്കണം. ഒരു പക്ഷേ ജോലിയും തിരക്കുകളും കാരണം അതിനൊന്നും പറ്റിയെന്ന് വരില്ല. എന്നാലും ആഴ്ചയിൽ ഒരു ദിവസം അവധിയുള്ളപ്പോൾ വീട്ടിലിങ്ങനെ ഇരിക്കാണ്ട് അത്യാവശ്യം അമ്മ, പെങ്ങന്മാർ, സഹോദരങ്ങൾ അങ്ങനെയുള്ളവരുമായിട്ടോ, അല്ലെങ്കിൽ വീട്ടിൽ നമുക്ക് കുടുംബമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കുടുംബത്തുള്ള കുട്ടികളുമായിട്ടോ ഒക്കെ ഒന്ന് പുറത്ത് പോവുക, അവർക്ക് പരമാവധി സന്തോഷം കൊടുക്കുക. നാളെ നമ്മൾ വീണങ്ങ് മരിച്ചു പോയാലും അവർക്ക് ഓർക്കാൻ സാധിക്കണം, എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ അമ്മ അല്ലെങ്കിൽ എൻ്റെ അമ്മാവൻ അത്ര നല്ല സ്നേഹമുള്ള ആളായിരുന്നു, ജീവിച്ചിരുന്നപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് നന്മകൾ ചെയ്തിരുന്നു. ഒരുപാടൊന്നും വാരിക്കൊടുക്കാനൊന്നും ആർക്കും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. ആരെയും സമ്പത്ത് കൊടുത്ത് സന്തോഷിപ്പിക്കാനും പറ്റില്ല. ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ ഒരു വിശ്വാസം വെച്ച് നോക്കുകയാണെങ്കിൽ സമ്പത്ത് കൊടുത്ത് ആരെയും സന്തോഷിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം സ്നേഹം എന്ന് പറയുന്നത് അത് കൊടുക്കൽ വാങ്ങലിലൂടെ മാത്രം ഉണ്ടാവരുത്. കൊടുക്കൽ വാങ്ങലാവാം, ഒരു മനുഷ്യൻ്റെ അവസ്ഥയറിഞ്ഞിട്ട് അവനെ സഹായിക്കണം, അങ്ങനെ വേണം കൊടുക്കാനായിട്ട്. അല്ലാതെ ധനം മാത്രം കൊടുത്ത് സ്നേഹിക്കുകയല്ല ചെയ്യേണ്ടത്, ഹൃദയത്തിൽ നിന്നാണ് സ്നേഹം വരേണ്ടത്. പെട്ടെന്ന് ഒരു മനുഷ്യനൊരു ആപത്ത് വരികയാണെങ്കിൽ അവിടെയാണ് നമ്മൾ ധനം ചിലവാക്കി അവരെ സഹായിക്കേണ്ടത്. ധനം മാത്രമല്ല, നമ്മൾ ആളായിട്ട് നിന്നും അവരെ സംരക്ഷിക്കാൻ ശ്രമിക്കണം.
അതാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്നിടത്ത് ഈശ്വരൻ കൂടെ തന്നെ ഉണ്ടാവും. ഒന്നുമില്ലേലും നമുക്ക് ചിലപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സമ്പാദ്യങ്ങളൊന്നും ചിലപ്പം വരില്ലായിരിക്കും. പക്ഷെ നമുക്ക് മനസ്സമാധാനമുണ്ടോ? അത് തന്നെയാണ് ഏറ്റവും വലിയ സമ്പാദ്യം. നമ്മൾ മരിച്ചു ചെല്ലുമ്പോൾ നമ്മളെ ഓർത്ത് കരയാൻ ഒരാളെങ്കിലും ഉണ്ടാവണം. അങ്ങനെ ഒരാളെങ്കിലും നമ്മളെ ഓർത്ത് വിതുമ്പുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ. ശരിക്ക് പറയുകയാണെങ്കിൽ ഈ ഒരു ആങ്ങളയുടെ, ഈ ഒരു സഹോദരൻ്റെ ഈ അകാല വിയോഗം കണ്ടപ്പോൾ എനിക്ക് നല്ല വിഷമം തോന്നി. എന്തൊരു സുന്ദരനാണ് അദ്ദേഹം. കാഴ്ചയിൽ തന്നെ എത്ര സൗന്ദര്യമുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ശബ്ദങ്ങളായാലും അദ്ദേഹത്തിൻ്റെ ശബ്ദം, ആ പാട്ട് ഒക്കെ കേട്ടപ്പോൾ തന്നെ വിഷമം തോന്നി, നല്ല വിഷമം തോന്നി. എന്തായാലും ആർക്കും ഇനി ഇതുപോലെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ. ആരെയും പ്രായം തികയുന്നതിന് മുമ്പ് ഈശ്വരൻ തന്നിലേക്ക് അടുപ്പിക്കാതിരിക്കട്ടെ. അതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ എല്ലാ സഹോദരങ്ങളോടും പറയാനായിട്ടുള്ളത്.